ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ടല്ലോ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കൽ സ്റ്റാർട്ടാക്കിയിരിക്കണത്. രാവിലത്തെ ചായപ്പടിയും എല്ലാം കഴിഞ്ഞിരിക്കണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഇന്ന് അജുമോന് മദ്രസ് പോയിന്, നിയമോള് മദ്രസ് പോയിട്ടില്ല. അപ്പോൾ രാവിലെ ഇങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയതാണ്. നമ്മുടെ മാവുണ്ടല്ലോ, മാങ്ങ എന്ന് പറയാൻ ഒരുങ്ങിയേന്, മാവ് പൂത്തുക്കണ്. അപ്പോൾ നല്ലൊരു ഭംഗി അതിങ്ങനെ കാണാൻ, പൂത്തതൊന്നും വിട്ടെന്ന് കാണൂല. അപ്പോൾ അതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് നമ്മളെ ബാക്കിയുള്ള പരിപാടിക്ക് കിടക്കാം. അപ്പോൾ മക്കൾക്ക് സ്കൂൾക്ക് പോകാനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ തലേ ദിവസമൊക്കെ ബാഗ് അവിടെ ഇവിടെയൊക്കെ വലിച്ചിടുക, അതൊക്കെ എടുത്ത് കഴിഞ്ഞ് റെഡിയാക്കണം. കണ്ടോ, ഇന്ന് രാവിലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, പേപ്പർ കിട്ടിയാൽ ഇതേപോലെ തേരൊക്കെ പണിയെടുക്കും. ഇന്ന് രാവിലെ ഒരു ഇത്തിരി നേരം കിട്ടിയപ്പോൾ പേപ്പർ കൊണ്ട് കാട്ടിയതാണത്. അങ്ങനെ പഴയ നോട്ട്ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പേപ്പറുകളൊക്കെ ഇതേപോലെ കാട്ടിട്ടോ. ഞാനൊരു കുറച്ച് പേജ് ഉണ്ടെങ്കിൽ അത് റഫ് ബുക്കാക്കി ഉപയോഗിക്കാലോ എന്ന് വിചാരിച്ചെടുത്തേക്കുന്നതാണ്. അതുകൊണ്ടൊക്കെ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ഒപ്പിച്ചു കേട്ടോ.
മറ്റേ ക്രിസ്മസ് ട്രീ ഇല്ലേ, അത് നമ്മൾ ഇങ്ങനെ കരിപ്പിൻ്റെ ആ മറ്റേ സാധനം എടുത്തിട്ട് ഇങ്ങനെ കെട്ടാം. കരിമീൻ പൊരിച്ചതുണ്ടാ ഇണ്ടമ്പഴ ഇട്ട വെച്ച അയിലുണ്ടോ
ഉണ്ടംപുള്ളിയാ എന്താ സാധനം? കുടംപുളി, ഇണ്ടംപുളിയാണ്.
ശനിമീനൊക്കെ ഇല്ലമ്പള്ളി ഇല്ല വെച്ച
അയാലൊക്കെ പുള്ളി പറിച്ചു കളഞ്ഞോ?
ഇല്ല, കുറച്ച് വെച്ചിട്ടുള്ളൂ. ഞങ്ങളിങ്ങനെ
ആരാ ഒപ്പം കളിച്ചാൻ?
ഇന്നിപ്പോൾ മദ്രസ് പോയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ കിച്ചൺ സെറ്റൊക്കെ ആയിട്ട് അവിടെ തർമ്മ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് ഓരോ ഇലയും പൂക്കളും ചെടികളും ഒക്കെ പറിച്ചിങ്ങനെ കൊണ്ടുവരണം. അതിൻ്റെ ഇടയ്ക്കൊന്ന് കാട്ടി തന്നതാണ്, കൊടമ്പുളി ഇട്ടച്ച മീനാണെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കൊന്ന് വന്നതാണ് കേട്ടോ വീഡിയോൻ്റെ മുന്നിലേക്ക്. ഇപ്പം നല്ല ചൂടല്ലേ, ഞാൻ സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെള്ളം വെക്കൽ തന്നെയല്ല കേട്ടോ. ഫ്രീസറിൽ കുറച്ച് കുറച്ച് കട്ടുണ്ടാവും, ആരെങ്കിലൊക്കെ വന്നാൽ പെട്ടെന്ന് അതെടുത്ത് കണ്ട് തട്ടിക്കൂട്ടലാണ് കേട്ടോ. കുഞ്ഞുട്ടി എപ്പോഴും ചോദിച്ചാൽ എനിക്കൊരു തുള്ളി വെള്ളം വെച്ചൂടെ വെച്ചൂടെ. വെള്ളം വെച്ചാൽ ഈ മക്കൾ എടുത്തിട്ട് അങ്ങനെ വെറുതെ തണുത്തള്ളം കുടിക്കുകയും ചെയ്യും, പിന്നെ ഓൽക്ക് കഫക്കെട്ടാവുകയും ചെയ്യും. അപ്പോൾ ഓലെ പേടിച്ചിട്ട് ഞാൻ വെള്ളം വെക്കാതൊക്കെയാണ് കേട്ടോ. അപ്പം കുഞ്ഞുട്ടിക്കും വേണ്ടിയിട്ട് ഞാനൊരു കുപ്പിയിൽ വെള്ളം വെച്ചതാണ്. അപ്പോൾ രാവിലെ ഇങ്ങനെയൊക്കെ വലിച്ചിട്ട് കൊണ്ടാണ് കേട്ടോ ഓലെ ആ സാധനങ്ങൾ വെക്കണ ആ ഒരു ബോക്സൊക്കെ ആകെ വലിച്ച് പറിച്ചൊക്കെ ഇട്ടിട്ട് ഓലെ ഓലെ ആവശ്യമില്ലാതെ അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടോ പോകും കേട്ടോ. പിന്നെ അതൊക്കെ നേരാക്കി വെക്കൽ നമ്മുടെ മാത്രം ഡ്യൂട്ടിയാണ് കേട്ടോ. അതൊക്കെ കജ്ജി കിട്ടി കുറച്ച് ദിവസം നല്ല പൊന്നുപോലെ കൊണ്ടടക്കലേനി കേട്ടോ. പിന്നെ അത് ആവശ്യത്തിന് മാത്രം വലിച്ച് ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ഞാൻ എടുത്തൊക്കെ ആ ഒരു രീതിയിലായിട്ടോ.
അപ്പോൾ അജു മദ്രസൊക്കെ വിട്ട് വന്ന് പിന്നെ ചായയൊക്കെ കുടിച്ച് ഓല് രണ്ടാളെയും സ്കൂൾക്കൊക്കെ മാറ്റി ഒരുക്കി പറഞ്ഞയച്ചതിന് ശേഷം ആണ് എന്താ പാത്രമൊക്കെ കഴുകലൊക്കെ നടക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേന് അലക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും, വെള്ളം പിടിച്ചക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്നിപ്പോൾ അതൊന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ പാത്രം മൂറുന്നത് തന്നെ കണ്ടില്ലേ നിങ്ങൾ, ഒരു ചത്തോ ചാഞ്ഞോ ആ ഒരു രീതിക്ക്. ചില ദിവസം ഇങ്ങനെയാണ്, തീരെ എനർജി ഇല്ലാത്തൊരു ചത്തം കൊണ്ടേക്കാരം. ചില ദിവസം ഇനി വണ്ടി എത്ര പണിയെടുത്താലും ഒരു ക്ഷീണം തോന്നില്ല, അങ്ങനെ വണ്ടിപ്പാഞ്ഞ് പണിയെടുക്കുകയും ചെയ്യും. ആ ഓരോ ദിവസം ഓരോ പോലെയാണ് കേട്ടോ. ഇന്നിപ്പോൾ നനച്ചുള്ളിപ്പണി എടുക്കാനൊന്നും വലിയ മൂടൊന്നുമില്ല. നനച്ചുള്ളിപ്പണി ഒരുവിധം പകുതിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുക്കള കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് അടുക്കള. അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞു. പിന്നെ മുറ്റം അടിച്ചു വാരിയിട്ടില്ല, മുറ്റം അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വാതിലൊക്കെ തുറന്നിട്ടിരിക്കണ എന്താ വെച്ചാൽ ജനുമോൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഒച്ച അങ്ങനെ കേൾക്കണല്ലോ. അപ്പോൾ ഇപ്പോൾ ആകെ പൊടിയായി ഇക്കട് കേട്ടോ മുറ്റത്ത്. ഞാൻ പിന്നെ വെള്ളം തളിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് വെള്ളം അടിച്ചു വാരി എടുത്ത്. അപ്പോൾ ഡെയിലി അടിച്ചു വാരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ കേട്ടോ. നല്ല ഇല പൊഴിച്ചിലാണ്. ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയുന്ന കുറച്ച് വാക്കാണ് അപ്പം ട്ടോ. ഈ രണ്ട് വാക്ക് എപ്പോഴും ഞാൻ മാറ്റണം എന്ന് വിചാരിച്ചു, പക്ഷേ വീണ്ടും വീണ്ടും ആ ഒരു വീഡിയോയിൽ ഒരു 10,000 വട്ടം വന്നു പോകും. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് എന്ന് പറഞ്ഞൊരു വാക്കും കൂടി വന്ന് കയറിയിരിക്കണ്. അപ്പോൾ ഒക്കെ പലരും കമൻറ്റിൽ ഇങ്ങനെ കളിയാക്കി ഇടലൊക്കെ ഉണ്ട്. അപ്പോൾ കാണുമ്പോൾ ഞാൻ മാറ്റണം എന്ന് വിചാരിക്കും, പക്ഷേ വീണ്ടും വർത്താനത്തിൻ്റെ ഇടയിൽ എവിടേക്കെങ്കിലൊക്കെ ആയിട്ട് അതങ്ങനെ വന്നു പോകും. അങ്ങനെ ജനുമോനെ കുളിപ്പിച്ച് ഉറക്കി ഒക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. അപ്പോൾ ഓനെ കടന്ന് പായും ഒക്കെ ഒന്ന് മടക്കി വെക്കാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അലക്കാൻ ഇറങ്ങാൻ കേട്ടോ. രാവിലെ ഓന് വല്ലാതെ ഉറങ്ങാത്തത് കൊണ്ട് തന്നെ അലക്കാനൊന്നും ഇറങ്ങി നടന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞ് ഈ സമയത്ത് ആണ് കേട്ടോ അലക്കണത്. അങ്ങനെ സോപ്പും പൊടിയൊക്കെ എടുത്ത് അലക്കൽ തുടങ്ങിക്കണ്. നല്ല വെയിലായിക്കണ് കേട്ടോ. ഈ സമയമാകുമ്പോഴത്തേന് ഇതിൻ്റെതൊക്കെ രാവിലെ ഉണക്കി തിരുമ്പിട്ട ഉണങ്ങൽ കഴിഞ്ഞ് എടുത്തേക്കാനുള്ള സമയമായിക്കണ്. പക്ഷെ അപ്പോഴാണ് കേട്ടോ അലക്കാൻ ഇറങ്ങണത്. പിന്നെ ഒന്ന് ചോറും വെച്ചിട്ടില്ല, കൂട്ടാൻ പിന്നെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇല്ലം കൊണ്ട് ഒപ്പിച്ച് പോയാൽ മതി. അപ്പം ഈ അലക്കാൻ ആദ്യം സോപ്പും പൊടിയിൽ ഇട്ടുവെച്ചതിന് ശേഷം വേണം പിന്നെ നമ്മുടെ അടുപ്പ് കത്തിച്ചിട്ട് ചോറ് ഈമടാൻ കേട്ടോ. അപ്പോൾ കമൻറ്റിൽ കണ്ടിട്ടുണ്ടേനി, ഈ പുറത്ത് ഇരുന്ന് ഈ കുത്തി ഇരുന്ന് നിരങ്ങി ഉണ്ടാക്കണ എന്തിനാണ് മുത്തോ, അകത്തൊരു അടുപ്പില്ലേ, അവിടെ തിരിച്ചു കൂട്ടിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ സെനുമോന് ഫാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല പുകയിലേക്കാരം, ഫാനും കൂടി ഇടുമ്പോൾ പുകച്ചിൽ കുറച്ച് കൂടുതലേക്കാരം. ഇവിടെ ആകുമ്പോൾ ചോറല്ലേ വെക്കണുള്ളൂ, അപ്പോൾ പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് അടുപ്പത്തിട്ടാ ഇടയ്ക്കൊന്ന് വന്നുങ്ങാണ്ട് വെള്ളം ഉണ്ടോ വെന്തിക്കണോ എന്ന് നോക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുമില്ല കേട്ടോ. കാണുന്നവർക്ക് ഇനി ചിലപ്പോൾ അതൊരു ഇടങ്ങേറായി തോന്നിയതുകൊണ്ട് ഇക്കാരം കേട്ടോ അങ്ങനെ കമൻറ്റ് ഇട്ടത്. ഞാൻ നെഗറ്റീവായിട്ട് പറയണതല്ല. അപ്പോൾ എനിക്ക് പുറത്തത്തെ അടുപ്പുകൊണ്ട് വലിയൊരു ഗതികേടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോറിന് തീ കത്തിക്കലും നടക്കും, നമ്മുടെ അലക്കലും നടക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറ് വെന്തിക്കണം കേട്ടോ. അപ്പം ഞാൻ ചോറ് ഊറ്റിയെടുക്കണം. അപ്പോൾ സാധാരണ ഞാൻ അകത്ത് കൊണ്ടുപോയിട്ട് ഊറ്റലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ ഊറ്റാന്ന് വിചാരിച്ചു. ഏതായാലും എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് തോരയിടലാണ്. അപ്പം ഞാൻ തോരയിടലും നടക്കും, നമ്മുടെ ചോറ് ഊറ്റലും നടക്കും, രണ്ടും പാടെ ഒന്നിച്ചായിക്കോട്ടെ എത്തിയിട്ട്. ഇതുണ്ടല്ലോ ഇമ്മ പോണീന് മുന്നേ ഒരു തെരിക്കുണ്ടാക്കി തന്നതേന് കേട്ടോ.
ഒരു കുപ്പായിട്ട് വെച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഉമ്മ ഉണ്ടാക്കി തന്നതേനു കേട്ടോ. ഇങ്ങനത്തെ തരിക മുളിയില ഉണ്ടല്ലോ, നമ്മുടെ വാഴയുടെ ഇല ഉണങ്ങിയതില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കും കേട്ടോ. ആദ്യമൊക്കെ അമ്മ വിറകിനൊക്കെ പോയിന് അന്ന് അതന്നെ കേട്ടോ തരിക. അതിങ്ങനെ മാറ്റി മാറ്റി ഇതാക്കും. പിന്നെ അതിൻ്റെ കയറ് കൊണ്ടുപോകും വിറക് കെട്ടാൻ. അത് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പൊടി പൊടി ആണ് മാറിയിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പം എന്നിട്ട് അപ്പോൾ കയറ് കെട്ടാനൊക്കെ ഉഷാറായിട്ട് കിട്ടും. അങ്ങനെയൊക്കെ അതൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഞാനിങ്ങനെ തിരികുമ്പോൾ വെച്ചിങ്ങനെ ഊറ്റിയപ്പോൾ അതൊക്കെ ഇങ്ങനെ അയവിറക്കി ഊറ്റിയാണ് കേട്ടോ. ഞാനും പോയിനി അന്നൊക്കെ വലിയ ആളെയും കണ്ട് ഉമ്മാൻ്റെ ഒപ്പം എപ്പോഴേലൊക്കെ വിറകിനൊക്കെ പോകും. എന്നിട്ടൊരു കൊള്ളി കിട്ടി അത് ബാഹുബലി മാതിരി ഇങ്ങനെ വലിയ ഗമിയിൽ അതൊക്കെ ഇങ്ങനെ ഏറ്റിയൊക്കെ കൊണ്ടുവരും. അതൊക്കെ ഒരു കാലം. അതൊക്കെ ഇങ്ങനെ ഓർത്ത് നമ്മുടെ ചോറൂറ്റലും നടക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ ഇവിടെ നമ്മുടെ അലക്കിയതൊക്കെ ഒലുമ്പിയത് തോരലും നടക്കണുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ അവിടെ അടുത്ത് കാടൊക്കെ ആയതുകൊണ്ട് വിറകൊന്നും അധികം വാങ്ങൽ തന്നെയല്ല കേട്ടോ. ഇതുവരെ വിറക് വാങ്ങിയത് തന്നെയല്ല. ഇമ്മ ഇങ്ങനെ കാട്ടിക്ക് പോകും. അവിടേക്ക് എല്ലാവരും അയൽവക്കത്ത് കൂടെ ഉള്ളവരൊക്കെ ഒന്നിച്ചിങ്ങനെ ഒപ്പം വിറകിനൊക്കെ പോകും. എന്നിട്ട് ഒപ്പം വിറക് കൊണ്ടുവരും. ഇപ്പോൾ ആർക്കും കാട്ടിക്ക് പോകാൻ വയ്യാതെയായി. പിന്നെ അതേപോലെ തന്നെ ആനയാണ് മറ്റേതാണെന്നൊന്നും പറഞ്ഞാൽ ആരും ഇപ്പോൾ പോകില്ല കേട്ടോ കാട്ടിക്ക്. ഇപ്പൊക്കെ പൈസ കൊടുത്ത് വിറക് വാങ്ങാം. അന്നൊക്കെ ഒരു കാലം. അങ്ങനെ നമ്മുടെ എന്താണ് ചോറൂറ്റലൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ തോരടൽ നടക്കുന്നുണ്ട്, പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചോറ്റും കലൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങിക്കൊണ്ടേക്കട്ടെ കേട്ടോ. പിന്നെ സെനിമോനിക്ക് ഫുഡ് കൊടുത്തോന്ന് ചോദിച്ചിനി കേട്ടോ കമൻറ്റിൽ. അപ്പോൾ സെനിമോനിക്ക് ഫുഡ് കൊടുത്തിട്ടൊന്നുമില്ല. 6 മാസം സ്റ്റാർട്ട് ആയിക്കണ്. ഇനി വല്ല വല്ല ഓരോന്ന് ഓരോന്നൊക്കെ കൊടുത്ത് തുടങ്ങണം. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇതാ ഈ കൽക്കണ്ടാണ് കേട്ടോ. പനം കൽക്കണ്ടം ആണോ നല്ലത്, ഈ കൽക്കണ്ടാണോ നല്ലത് ഒന്ന് കമൻറ്റിൽ പറയുവേണ്ടി കേട്ടോ. അപ്പോൾ ഈ ഞാൻ നിയമോളും മജൊക്കെ ചെറുതായി നിന്ന് ഈ കൽക്കണ്ടം ഇങ്ങനത്തെ കൽക്കണ്ടല്ല കേട്ടോ, ചെറിയ ചെറിയ നമ്മളെ മമ്പുറത്തു നിന്നൊക്കെ കിട്ടൂലേ മണിമണിയായിട്ടുള്ള അങ്ങനത്തെ കേട്ടോ. അങ്ങനത്തെ ഒരു രണ്ടോ തരിയൊക്കെ ഇടുക, എന്നിട്ട് ഞാൻ കുറുക്കി ഉണ്ടാക്കുക, അങ്ങനെ ചെയ്തീന് കേട്ടോ. അപ്പം ഇങ്ങനത്തെ കൽക്കണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പാത്രത്തിലിട്ടിട്ട് അതിന്മേൽ ചെറിയ ചെറിയ അവിടെ ഇവിടെ ഒരു കറുത്ത പൊടി പോലെയോ അങ്ങനെ എന്തൊക്കെയോ ഉള്ള പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ അതൊന്ന് ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം കുറച്ച് വെള്ളമേ ഒഴിച്ചുള്ളൂ കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തു. കാരണം നല്ലോണം കുറുകി അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു, നല്ലോണം ഇതായിങ്ങാണ്ട്. അപ്പം ഞാനത് കുറുക്കിയെടുത്തിട്ട് പിന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറുക്കുണ്ടാക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഇത്തിരി ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പനങ്കൽക്കണ്ടം വാങ്ങാനേന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ പനങ്കൽക്കണ്ടം കിട്ടിയില്ല കേട്ടോ, അന്ന് അവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞ്. പിന്നെ ഓന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇത് കണ്ണങ്കായ കുന്നങ്കായ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ പൊടിയാണ് കേട്ടോ കിട്ടിയത്. ഇത് ഉണക്കിയതും വാങ്ങാൻ കിട്ടും. പക്ഷെ കുഞ്ഞുട്ടി പോയതുകൊണ്ട് കുഞ്ഞുട്ടി പൊടിയാണ് വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. ഉണക്കിയത് വാങ്ങിക്കൊണ്ടുവന്നാൽ പിന്നെ നമുക്കതൊന്ന് മില്ലിൽ കൊണ്ടിട്ടോ മിക്സിയിലിട്ടിട്ടോ പൊടിച്ച് അരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ ഇതേപോലെ അതിൻ്റെ ഉള്ളിലൊരു പാക്കറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ സാധനം കിട്ടിയിട്ടുള്ളത്. നിയമൊക്കെ അജുവിനൊക്കെ ഫുഡ് സ്റ്റാർട്ട് ആയി അന്ന് ഉമ്മ അതേപോലെ നമ്മുടെ കുന്നങ്കായൻ്റെ കൊല വാങ്ങാൻ കിട്ടും. അങ്ങനെ വാഴക്കൊല വാങ്ങിക്കൊണ്ടുവന്ന് അത് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനത്തെ പഴക്കൊല കിട്ടണമില്ല. അതേപോലെ തന്നെ ഉമ്മ പിന്നെ കോഴിക്കോടല്ലേ, ഉമ്മാക്ക് നേരവും ഇല്ല അവിടെ വന്നൊന്നും ചെയ്തു തരാൻ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാനിങ്ങനെ പൊടി വാങ്ങി അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി റാഗി കൊടുക്കണതാണ് നല്ലത് ഫസ്റ്റ് എന്നൊക്കെ അങ്ങനെ പറയണേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന് ചെറുതായിട്ട് കഫക്കെട്ടുണ്ട്. ഇനിയിപ്പോൾ കഫക്കെട്ട് കൂടുമോന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ റാഗി ഫസ്റ്റ് കൊടുത്തിട്ടില്ല. ഇപ്പം ഇത് പൊടിയൊന്ന് ചെറുതായിട്ടൊന്ന് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. 6 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഫുഡ് കൊടുക്കൽ പലരും. പക്ഷേ 6 മാസം ഓനക്കൊരു പകുതി ആകുമ്പോഴേക്കും നോമ്പ് വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നോമ്പിൻ്റെ മുന്നേ തന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊടുത്ത് സ്റ്റാർട്ടാക്കാം. എന്നാൽ ആ ഒരു സമയമാകുമ്പോഴത്തേനും ഓന് ഫുഡിനോടൊന്ന് ചെറുതായിട്ടൊന്ന് ശീലിച്ച് വന്നോളും, ഫുഡൊക്കെ ഇതായോളും. പിന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ, നമുക്ക് നോൽമ്പ് നോൽക്കാലോ, എപ്പോഴേലൊക്കെ നമുക്ക് നോൽമ്പ് നോൽക്കാം അത് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇപ്പം തന്നെ കൊടുത്തു തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളമൊക്കെ കൊടുക്കൽ തുടങ്ങിയോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഞാൻ ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല ഇനി കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ 1-2 ദിവസമായിട്ട് ഇങ്ങനെ ആ ഉച്ച സമയത്ത് നല്ല വെയിലുള്ള സമയത്ത് ഇങ്ങനെ ഒരു ഇത്തിരിയൊക്കെ കൊടുക്കും. ആകെ ഒരു നിപ്പിളിന് ഒരു 2 ഈമ്പലൊക്കെ ഓന് ഈമ്പലേ ഉള്ളൂ കേട്ടോ. പിന്നെ വലിയ കുപ്പി അതിൽ നിറച്ചൊന്നുമില്ല കേട്ടോ, അതിൻ്റെ അടിയിലൊരു ഇച്ചിരി ഉള്ളൂ കേട്ടോ. അതാണ് ഓന് പിടിക്കണത്. ഇനിയിപ്പോൾ കനലുള്ള കുപ്പി കുട്ടീൻ്റെ കയ്യിൽ അച്ചികൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞാലും കമൻറ്റ് ചെയ്തില്ല കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ കുപ്പിയാണെങ്കിലും അങ്ങനെ വലിയ കനമൊന്നുമില്ല കേട്ടോ. ആ ഒരു പാകത്തെ ഒരു ഇതന്നെ ഉള്ളൂ, ഓന് പിടിക്കാനൊക്കെ പറ്റും ആ ഒരു രീതിയിലുള്ളൂ കേട്ടോ. ആ പാലും കുപ്പിൻ്റെ കൂടെ വാങ്ങിയത് ഇനി കേട്ടോ. ഇതേപോലത്തെ ഫ്രൂട്ട്സ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഓനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഈമ്പണ സമയത്ത് ആ ഫ്രൂട്ട്സിൻ്റെ നീര് മാത്രം ഇങ്ങനെ വായിൽ ചെല്ലണത്. ഇതൊന്നും വലിയ ശീലമൊന്നുമില്ല കേട്ടോ. അതാണ് കേട്ടോ അത് വായിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കണത്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിനത്. അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇതേപോലെ കുറുക്ക് കൊടുക്കണ ഒരു ബോട്ടിൽ കേട്ടോ. ഇതിനിങ്ങനെ ഒരു സ്പൂണ് പോലെ വന്നിട്ട് ഇതിന് ഈ സ്പൂണിൻ്റെ അവിടെ ഒരു ക്യാപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ക്യാപ്പ് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ചാൽ കുറുക്ക് അങ്ങനെ പോകുന്നില്ല. നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോണ സമയത്ത് അങ്ങനെ കൊടുക്കുക. അതിൻ്റെ ഇവിടെ ഹോൾസ് ഉണ്ട്. നമ്മളിതാ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരും. അപ്പോൾ ഇത് മൂന്നും കൂടി വാങ്ങിയതായിരുന്നു കേട്ടോ ഞാൻ. ഈ ഫീഡിങ് ബോട്ടിലുണ്ടല്ലോ, സ്റ്റീൽ ഓർഡർ ചെയ്ത സമയത്ത് എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, ലീക്ക് ആവോ എന്താ മട്ടെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം എനിക്ക് ആ ഒരു സമയം നല്ലൊരു പേടിയുണ്ട്. പക്ഷെ അങ്ങനെ ലീക്ക് ആവണമൊന്നുമില്ല കേട്ടോ. ഇതിലൊരു കുറച്ച് വെള്ളമുണ്ട്. അപ്പം അങ്ങനെ ലീക്കും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഞാൻ മീഷോന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത്, അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിൽ ലിങ്ക് തരുമോയെന്ന്. ഞാൻ ഇതുവരെ അത് മറക്കണതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയ സമയത്താണ് കേട്ടോ എനിക്കത് ഓർമ്മ ഉണ്ടായത്. സോറി ചോദിച്ച ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇത് മൂന്നും പാടെ അന്ന് ഇപ്പം എത്ര 400 രൂപയ്ക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വിലൻ്റെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിൽ വന്നിക്കണോന്നൊന്നും അറിയില്ല. അപ്പോൾ വേണ്ടവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലീക്കൊന്നുമില്ല, എനിക്ക് വന്നത് ലീക്കും പൊട്ടലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.